ചൈനയെ വേണ്ടവിധം കൈകാര്യം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടില്ല എന്ന് കോൺഗ്രസ് എംപിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി പറഞ്ഞു. വാഷിംഗ്ടണിലെ നാഷണൽ പ്രസ് ക്ലബ്ബിൽ നടത്തിയ സംവാദത്തിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ചൈനീസ് സൈന്യം ഇന്ത്യയുടെ പ്രദേശത്ത് അധീശത്വം കാണിക്കുന്നതിൽ ഒരു കാരണവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം പ്രദേശത്തിന്റെ 4000 ചതുരശ്ര കിലോമീറ്റർ അയൽ രാജ്യങ്ങൾ കൈവശപ്പെടുത്തിയാൽ അമേരിക്ക പ്രതികരിക്കില്ലേ എന്നും രാഹുൽ ചോദിച്ചു. താനത് നന്നായി കൈകാര്യം ചെയ്തുവെന്ന് പറഞ്ഞ് ഏതെങ്കിലും പ്രസിഡന്റിന് രക്ഷപ്പെടാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ലഡാക്കിൽ ഡൽഹിയുടെ വലിപ്പമുള്ള ഭൂമി കൈവശം വച്ചിരിക്കുകയാണ് ചൈനീസ് സൈന്യം. അതൊരു ദുരന്തമാണെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ മോദി ചൈനയെ നന്നായി കൈകാര്യം ചെയ്തതായി ഞാൻ കരുതുന്നില്ല. കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയിൽ ജനാധിപത്യം തകർന്നിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അത് തിരിച്ചടിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്രയിലെ സർക്കാരിനെ ഞങ്ങളിൽ നിന്നും എടുത്തുകൊണ്ടുപോകുന്നതിന് സാക്ഷിയായിട്ടുണ്ട്. ഞാനത് സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതാണ്. നമ്മുടെ നിയമസഭാ സാമാജികരെ വിലക്കെടുക്കുകയും അവർ പെട്ടെന്ന് ബിജെപി നിയമസഭാംഗങ്ങളായി മാറുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. അങ്ങനെ ഇന്ത്യൻ ജനാധിപത്യം ആക്രമിക്കപ്പെട്ടു. എന്നാൽ ഇപ്പോൾ അത് തിരിച്ചടിക്കുകയാണ്. ഇനിയുമത് തിരിച്ചടിക്കുമെന്ന് എനിക്കുറപ്പുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെന്നും ഇത് വേറെ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിറിയയിൽ അല്ലെങ്കിൽ ഇറാഖിൽ അത്തരം കാര്യങ്ങൾ നടന്നിരിക്കാം. തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങളുടെ കയ്യിൽ പണമൊന്നുമില്ലെന്ന് ട്രഷറർ പറഞ്ഞു. പ്രചരണ പരിപാടികൾ നടത്തേണ്ട സമയമാണ് അതെന്ന് ഓർക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. യുഎസുമായുള്ള ബന്ധം, തീവ്രവാദത്തിന്റെ ഒഴുക്ക് അവസാനിപ്പിച്ചില്ലെങ്കിൽ പാകിസ്ഥാനുമായി ചർച്ചകൾ നടത്തില്ലെന്ന നിലപാട് തുടങ്ങിയ പ്രധാന വിദേശനയ വിഷയങ്ങളിൽ ബിജെപിയുമായി കോൺഗ്രസ് യോജിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബിജെപിയുടെ നയതന്ത്ര പരാജയത്തെ തുറന്നു കാട്ടിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനം തുടരുകയാണ്.